ഹേ ഗൈസ്, വെക്കേഷൻ ടൈം അല്ലേ? വെക്കേഷൻ ടൈം ആയതുകൊണ്ട് തന്നെ പിള്ളേർക്ക് ഒരേ വാശി ട്രിപ്പ് കൊണ്ടുപോകണമെന്ന്.
ട്രിപ്പിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ചേച്ചി ഏട്ടത്തി ഒന്നിച്ചു കൂടി.
എന്നാൽ പിന്നെ വൺ ഡേ ട്രിപ്പ് അങ്ങ് സെറ്റാക്കാമെന്ന് വിചാരിച്ചു.
വൺ ഡേ ട്രിപ്പാണ് കണ്ണൂരിലൊക്കെ വെച്ച് പിടിച്ചിട്ടാ. ആടാകുമ്പോൾ പാർക്കും ബോട്ടിങ്ങും അമ്പലമെല്ലാം അടുത്ത് തന്നെ ആയല്ലോ.
അങ്ങനെ ഫസ്റ്റ് പോയ അമ്പലത്തിലിട്ടാ. അമ്പലത്തിലാണ് ഒടുക്കത്തെ തിരക്കട്ടെ, ഞായറാഴ്ചയാണ്.
തെയ്യം കണ്ടു. തെയ്യം കണ്ടിട്ട് നേരെ ബോട്ടിങ്ങിന് പോകാനുള്ള തിരക്കിലാണ് കേട്ടോ എല്ലാവരും. അങ്ങനെ ബോട്ടിൽ കയറി കേട്ടോ. ബോട്ടിൽ കയറി എല്ലാവരും യാത്ര തുടങ്ങി. എല്ലാവരും നല്ല സന്തോഷത്തിലാണുള്ളത്.
ആയിരുന്നു ബോട്ടിംഗ് ട്രിപ്പ്
നന്നായിട്ടുണ്ടായി, എൻജോയ് ചെയ്തു.
എൻജോയ് ചെയ്തോ?
ആ, ഹാപ്പി.
ഹാപ്പി അല്ലേ? സോ വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോഴായിരുന്നു ഞാൻ ഒരു കാര്യം ശ്രദ്ധിച്ചത്.
നീ ആയിരുന്ന ഡ്രൈവർ? അങ്ങനെ ബോട്ടിങ് കഴിഞ്ഞ് നേരെ വിട്ട് സ്നേക്ക് പാർക്കിലേക്ക് കേട്ടാ. ഗൈസ്, അങ്ങനെ സ്നേക്ക് പാർക്ക് കാഴ്ചകൾ കണ്ട് നേരെ വന്നത് നമ്മുടെ വിസ്മയ പാർക്കിലൊക്കെ കേട്ടാ, അമ്യൂസ്മെന്റ് പാർക്കിലൊക്കെ.
അങ്ങനെ വിസ്മയിലേക്ക് കയറി നമ്മ കുറച്ച് ലേറ്റ് ആയിട്ടോ കയറാൻ വേണ്ടിട്ട്. പുറത്ത് നല്ല തിരക്കില്ലോണ്ട് തന്നെ.
ഈ ഒരു റൈഡ് കണ്ട, ഈ റൈഡാണ് കേട്ടോ ഭയങ്കര പേടിപ്പെടുത്തുന്ന സാധനം. ഈ റൈഡിലൊന്ന് കയറിയില്ലേ ബാക്കിയെല്ലാം കൂൾ മൈൻഡാണ്. വേറെ ഒരു റൈഡ് നമുക്ക് അത്രയ്ക്ക് പേടി ഉണ്ടാവില്ല. പക്ഷെ ഇത് ഒടുക്കത്തെ പേടി പേടിപ്പെടുത്തലാണ് കേട്ടോ. ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള സാധനമാണ് ഇത്. കലങ്ങിപ്പോവല്ലോ.
ഗൈസ് ഗോസ്റ്റ് ഹൗസ് ആണ്.
അല്ലക.
ആ ഗൈസ്, ഞാൻ പേടിച്ചില്ല ഗൈസ്, പിള്ളേരിൽ പേടിച്ചില്ല. അടുത്ത സാധനം ശവം. ആ വേണ്ടന്നെ പെട്ടെന്ന് എല്ലാവരും പേടി. അതിന്റെ ഉള്ളിൽ ആരും ഉണ്ട് കേട്ടോ. അടിപൊളി, സൂപ്പർ അല്ലേ? ഈടെ ഈടെ നോക്കി പറഞ്ഞേ,
ഇതെന്ത് പേടിയില്ലേ?
പേടിയില്ലല്ലേ?
ഒന്നും പേടിയില്ല.
ഗൈസ്, ഒരു രക്ഷയില്ലാട്ടാ. ചൂടത്തിറങ്ങണം വെള്ളത്തിൽ, നല്ല ഫീലിംഗ് അത് ചൂടത്തിറങ്ങുമ്പോ, മൊത്തം ഒന്ന് തണുക്കുമ്പോ. ഇതുവരെ ഫുള്ള് മൊത്തം നോർമലി ഇലക്ട്രിക്കൽ റൈഡിങ് ആണ്. ഇപ്പൊ മൊത്തം ഇനി അങ്ങോട്ട് വാട്ടർ റൈഡിങ് ആണ് മുമ്പിലോട്ട് പോകാൻ. ഇവിടുത്തെ പരിപാടിയെല്ലാം സെറ്റായിട്ടാ. ഒരു ആറു മണിയാകുമ്പോ എല്ലാം പരിപാടി കഴിഞ്ഞു ക്ലോസ് ആക്കി പുറത്തിറങ്ങാൻ നമ്മ.